Ala Vipani വ്യത്യസ്തതയുള്ളതായ ഒരു വിപണിയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ പല പല കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2025 ജനുവരി മാസം 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ നമ്മളും ആല വിപണിയുടെ എല്ലാ ആളുകളും ചേർന്നുകൊണ്ട് ആലായിലെ ഹയർ സെക്കൻഡറി സ്കൂളും അതിൻ്റെ പരിസരവും വൃത്തിയാക്കുകയാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ്. എല്ലാ ആശംസകളും നേരുന്നു.
ആല വിപണി ഒരു വലിയ ജനകീയ മുന്നേറ്റമാണ് ആലായിലും പരിസര പ്രദേശത്തുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരു വലിയ ജനകീയ കൂട്ടായ്മ ഇതിൻ്റെ പിന്നിൽ രൂപപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലാ സ്കൂളിൽ അവർ അവിടെ വൃക്ഷത്തൈകൾ നടുകയും ആ കുട്ടികൾക്ക് ആവശ്യമായ ബോധവൽക്കരണം, കാർഷിക വിജ്ഞാനം പകർന്നു കൊടുക്കുക തുടങ്ങിയ വിപുലമായ പരിപാടികളും ഒക്കെ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ഞായറാഴ്ച രാവിലെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോഴും നിലവിലുള്ള വിദ്യാർത്ഥികളും എല്ലാവരും ചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെയിംസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഉള്ള ആലാ വിപണിയിലെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും അവിടെ ആ സ്കൂളിൽ ഒത്തുകൂടി രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനും സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്നതിനുമുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ്. ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആലാ വിപണിയുടെ ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക് റിപ്പബ്ലിക് ദിനത്തിന് ആലാ സ്കൂളിൽ നടത്തുന്ന പ്രോഗ്രാമിന് ഞാനുണ്ടാകും. എല്ലാ ആശംസകളും പ്രോഗ്രാമിന് നേരുന്നു. തീർച്ചയായും ഞാനും പങ്കെടുക്കുന്നതാണ്.
ഞാൻ അഡ്വക്കേറ്റ് പ്രീത ഗിരീഷ് കുമാർ, ചെങ്ങന്നൂർ കോടതിയാണ്. ആല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനുവരി 26-നോട് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
റിപ്പബ്ലിക് ദിന ആഘോഷത്തിനോടനുബന്ധിച്ച് ജനുവരി 26-ാം തീയതി ആല വിപണിയുടെ നേതൃത്വത്തിൽ ആല സ്കൂളിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നു.
ആല വിപണിയുടെ ആഭിമുഖ്യത്തിൽ ആല സ്കൂളിൽ റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് നടത്തുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മളുടെ ആല വിപണി സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ആല വിപണി നമ്മുടെ ആലാ സ്കൂളിൽ ചില സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അതിലേക്കുള്ള ആലാ വിപണിയുടെ സന്നദ്ധ പ്രവർത്തകരോടുള്ള എൻ്റെ അഹേതുമായുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പ്രവർത്തനങ്ങളുമായിട്ട് സജീവമായി പോകാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.